നമസ്കാരം. യു.എസിന്റെ 47-ാം പ്രസിഡന്റായി donald trump സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. 2020-ലെ തെരഞ്ഞെടുപ്പിൽ ജോ biden നോട് പരാജയപ്പെട്ടും പിന്നാലെയുണ്ടായ പാർലമെന്റ് മന്ദിര ആക്രമണത്തിന്റെ പഴികേട്ടും ഇംപീച്ച്മെന്റ് നടപടി നേരിട്ടും അപമാനിതനായി പൊതുവേദി വിട്ട trump രാഷ്ട്രീയ തിരിച്ചുവരവ് നടത്തുമെന്ന് അധികമാരും പ്രതീക്ഷിച്ചില്ല. എന്നാൽ trump ഇന്റെ ഒന്നാം റിപ്പബ്ലിക്കൻ ഭരണകാലത്തിനും, അതായത് 2017-20 രണ്ടാമത്തേതിനും മധ്യേയുള്ള ഇടവേള മാത്രമായി മാറുകയായിരുന്നു trump ഇന്റെ ഡെമോക്രാറ്റ് ഭരണം. കഴിഞ്ഞ നവംബറിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനായി biden തന്നെയാണ് ആദ്യം ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായതെങ്കിലും trump ഉമായുള്ള സംവാദത്തിൽ പതറിയതോടെ വിമർശനത്തെ തുടർന്ന് പിന്മാറുകയും ചെയ്തു. പകരം സ്ഥാനാർത്ഥിയായ വൈസ് പ്രസിഡന്റ് കമല ഹാരിസിനെ ജനകീയ വോട്ടിലും ഇലക്ട്രൽ വോട്ടിലും വൻ ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ചാണ് trump രണ്ടാമതും പ്രസിഡന്റായത്. biden ഉം ഭാര്യ ജില്ലും ഇന്നലെ സൗത്ത് കാരലിലെ ചാൾസ്റ്റണിലായിരുന്നു ദിവസം മുഴുവൻ ചെലവിട്ടത്. america യിലെ കറുത്ത വർഗക്കാരുടെ അവകാശത്തിനായി പോരാടിയ ഇതിഹാസം മാർട്ടിൻ ലൂതർ കിങ് ജൂനിയറിന്റെ സ്മരണാർത്ഥമുള്ള പരിപാടികളിലും അദ്ദേഹവും കുടുംബവും പങ്കെടുത്തു. സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോടിയായി തന്നെ വാഷിംഗ്ടണിൽ trump ആതിഥേയനായി ഇന്നലെ നടന്ന അത്താഴ വിരുന്നിൽ റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനിയും ഭാര്യ റിലയൻസ് ഫൗണ്ടേഷൻ ചെയർപേഴ്സൺ നിത അംബാനിയും പങ്കെടുത്തിരുന്നു. 100 പേർക്കാണ് വിരുന്നിലേക്ക് ക്ഷണം ലഭിച്ചിരുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയിൽ നിന്നുള്ള അതിഥികൾ ഇവർ മാത്രമായിരുന്നുവെന്ന് സൂചനയുണ്ട്. ഇന്നത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങിലും ഇവർ പങ്കെടുത്തു. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ഇന്ന് രാത്രി നടന്ന വിരുന്നുകളിലൊന്നിന്റെ സഹ ആതിഥേയൻ മെറ്റാ സിഇഒ മാർക്ക് സക്കർബർഗ് ആയിരുന്നു. യു.എസിനെ നയിക്കാൻ വീണ്ടും എത്തുന്ന ഡൊണാൾഡ് trump ഇന് കൈകാര്യം ചെയ്യാൻ america യ്ക്കുള്ളിലും പുറത്തും നിരവധി വിഷയങ്ങളുണ്ട്. യുക്രൈനിലും ഗസയിലുമുള്ള യുദ്ധം, യു.എസിലെ വിലക്കയറ്റം, അഭയാർത്ഥി പ്രശ്നം എന്നിവയെ അഭിമുഖീകരിക്കേണ്ടതായുണ്ട്. യു.എസിന്റെ ആഗോള സ്വാധീനം കുറഞ്ഞെന്ന അടക്കം പറച്ചിലുകൾക്കിടയിലാണ് trump ഇന്റെ രണ്ടാം വരവ്. america യെ വീണ്ടും മഹത്തരമാക്കുമെന്നാണ് കഴിഞ്ഞ തവണത്തെ പോലെ ഇത്തവണയും അദ്ദേഹത്തിന്റെ ആപ്തവാക്യം. അധികാരമേറ്റ ശേഷം ചൈനയിൽ പോയി പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെ കാണാൻ trump ആഗ്രഹിക്കുന്നുവെന്ന് നേരത്തെ വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ചൈനയുമായുള്ള ബന്ധത്തിലെ സംഘർഷം പരിഹരിക്കുകയാണ് ലക്ഷ്യം. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 60% വരെ ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തുമെന്നാണ് അടുത്തിടെ വരെ trump പറഞ്ഞിരുന്നത്. നിരവധി പേരാണ് trump ഇന്റെ സത്യപ്രതിജ്ഞ കാണാൻ നേരത്തെ തന്നെ ഇവിടെ എത്തിച്ചേർന്നത്. പക്ഷേ ഒരു ലിമിറ്റുണ്ട് ഇത്തരത്തിൽ വേദിയിലേക്ക് ആളുകൾക്ക് പ്രവേശിക്കാൻ. അതുകൊണ്ട് തന്നെയാണ് ഇത് 20,000 പേരിൽ ചുരുക്കിയിരിക്കുന്നത്.